ഹലോ, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിൽ, എപ്പോഴും മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ടല്ലേ? ആ ചോദ്യത്തിന് വളരെ ലളിതവും എന്നാൽ ഏറ്റവും പവർഫുള്ളുമായൊരു ഉത്തരം കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അതെ, ഇതാണ് ആ ചോദ്യം. നിക്ഷേപം തുടങ്ങാൻ ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? കുറച്ചുകൂടി ശമ്പളം കിട്ടിയിട്ടാണോ, അതോ ലൈഫൊക്കെ ഒന്ന് സെറ്റിലായിട്ട് മതിയോ? ഈ ചോദ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചോളൂ. കാരണം ഇതിന്റെ ഉത്തരം നമ്മളൊരു ചെറിയ കഥയിലൂടെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കാൻ നമുക്കൊരു കഥ കേൾക്കാം. അഞ്ജലിയുടെയും ബിനുവിന്റെയും രണ്ട് അടുത്ത കൂട്ടുകാരുടെ കഥ. ഒരേ പ്രായം, ഏകദേശം ഒരേ സാഹചര്യം. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ അവരെടുത്ത തീരുമാനങ്ങൾ അവരെ കൊണ്ടുപോയത് രണ്ട് വ്യത്യസ്ത വഴികളിലൂടെയായിരുന്നു. നോക്കൂ, അഞ്ജലിയും ബിനുവും രണ്ടുപേർക്കും ഇരുപത്തിയഞ്ച് വയസ്സ്. അഞ്ജലി തീരുമാനിച്ചു, എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു ചെറിയ എമൗണ്ട് ഇപ്പോ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാം. പക്ഷെ ബിനു ചിന്തിച്ചത് വേറൊരു രീതിയിലായിരുന്നു. ഏയ്, ഇപ്പോ വേണ്ട, ശമ്പളമൊക്കെ ഒന്ന് കൂടട്ടെ, എന്നിട്ട് വലിയൊരു തുക വെച്ച് തുടങ്ങാം. നമ്മളിൽ പലരും ഇങ്ങനെ ചിന്തിക്കാറില്ലേ? ഒരേ സ്ഥലത്ത് നിന്ന് യാത്ര തുടങ്ങിയ ഇവർ അവസാനം എവിടെ എത്തിയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അഞ്ജലിയുടെ കാര്യം നോക്കാം. അവൾ എങ്ങനെയാണ് ആ ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചതെന്ന് കാണാം. വളരെ സിമ്പിളായൊരു തീരുമാനം. ഇരുപത്തഞ്ചാം വയസ്സില് എല്ലാ മാസവും വെറും അയ്യായിരം രൂപ, അത്രേയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ഒരു ചെറിയ തുകയായിട്ട് തോന്നാം, അല്ലേ? പക്ഷേ ഈ ചെറിയ തുകയ്ക്കൊരു മാന്ത്രിക ശക്തിയുണ്ടായിരുന്നു. അഞ്ജലിയുടെ ഈ യാത്രയിലെ സൂപ്പർ ഹീറോ അല്ലെങ്കിൽ ആ മാന്ത്രികൻ എന്ന് പറയുന്നത് ഇതാണ്: കൂട്ടുപലിശ അല്ലെങ്കിൽ കമ്പൗണ്ടിംഗ്. സിമ്പിളായി പറഞ്ഞാല് നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത് കൂടുതൽ പൈസയുണ്ടാക്കുന്നു. സംഭവം ഒരു മഞ്ഞുമലയുടെ മുകളിൽ നിന്ന് ഒരു ചെറിയ കട്ട താഴോട്ട് ഉരുട്ടിവിടുന്നത് പോലെയാണ്. താഴെ എത്തുമ്പോഴേക്കും അതൊരു ഭീമൻ മഞ്ഞുമലയായി മാറിയിട്ടുണ്ടാവും. അതുപോലെ അഞ്ജലിയുടെ ഈ ചെറിയ നിക്ഷേപം കാലം കൊണ്ട് താനേ വളരാൻ തുടങ്ങി. അതേസമയം നമ്മുടെ ബിനു എന്തു ചെയ്യുകയായിരുന്നു? അവൻ ഒരു പെർഫെക്റ്റ് സമയത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, നമ്മളിൽ പലരും ചെയ്യുന്നത് പോലെ. ഈ ചിന്ത നമുക്ക് നല്ല പരിചയമുണ്ടാവും, അല്ലേ? കുറച്ചുകൂടെ സാലറിയൊക്കെ ആയിക്കോട്ടെ, എന്നിട്ട് വലിയൊരു എമൗണ്ട് ഇട്ട് തുടങ്ങിയാൽ മതി, അവളെ എളുപ്പത്തിൽ പിടിക്കാലോ. ഇതായിരുന്നു ബിനുവിന്റെ പ്ലാൻ. പക്ഷെ അവൻ അറിയാതെ നഷ്ടപ്പെടുത്തിയത് പണം മാത്രമായിരുന്നില്ല, അതിനേക്കാൾ ഒരുപാട് വിലപ്പെട്ട മറ്റൊന്നുകൂടിയായിരുന്നു. വർഷങ്ങൾ ശരിക്കും പറന്നുപോയി. ഒന്ന് നോക്കിയപ്പോ ദാ പത്ത് വർഷം. അഞ്ജലി പത്ത് വർഷമായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ബിനു ആണെങ്കിൽ അവന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് ശരി, ഇനി തുടങ്ങാം എന്ന് തീരുമാനിക്കുന്നത്. ആ പത്ത് വർഷം, അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ബിനു തുടങ്ങി. വെറുതെ തുടങ്ങിയതല്ല, അഞ്ജലി ഇടുന്നതിന്റെ ഇരട്ടി പൈസ വെച്ചാണ് തുടങ്ങിയത്. അതായത് മാസം പതിനായിരം രൂപ. അവന്റെ മനസ്സിലൊരു കണക്കുണ്ടായിരുന്നു, ഡബിൾ എമൗണ്ട് ഇട്ടാൽ അവളെ ഈസിയായിട്ട് ഓവർടേക്ക് ചെയ്യാമെന്ന്. അപ്പോ ഇനി ഈ കഥയുടെ ക്ലൈമാക്സിലേക്ക് കടക്കാം. രണ്ടുപേരും അറുപത് വയസ്സിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഇവിടെയാണ് ടൈം, അതായത് സമയം, എത്ര വലിയൊരു ഗെയിം ചേഞ്ചറാണെന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ഓക്കെ, റിട്ടയർമെന്റ് ഏജ് അറുപത് വയസ്സ്. രണ്ടുപേരുടെയും കയ്യിൽ എത്ര രൂപയുണ്ടെന്ന് നമുക്ക് അവരുടെ ഫൈനൽ സ്കോർ ഒന്ന് നോക്കാം. ആദ്യം അഞ്ജലി. മുപ്പത്തഞ്ച് വർഷം കൊണ്ട് മാസം അയ്യായിരം വെച്ച് അവൾ ആകെ ഇൻവെസ്റ്റ് ചെയ്തത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ. ഇനി ബിനുവിന്റെ കാര്യം നോക്കാം. ഇരുപത്തഞ്ച് വർഷം മാസം പതിനായിരം വെച്ച് അവൻ ഇൻവെസ്റ്റ് ചെയ്തത് മുപ്പത് ലക്ഷം രൂപ. ഒന്നൂടെ ശ്രദ്ധിക്കണം, അഞ്ജലിയേക്കാൾ ഒമ്പത് ലക്ഷം രൂപ കൂടുതൽ ബിനു സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു ഊഹം വെച്ച് ആരായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക? കൂടുതൽ പൈസയിട്ട ബിനുവോ? നമുക്ക് നോക്കാം. ഇതാ, ഇതാണ് ഫൈനൽ റിസൾട്ട്. റെഡിയല്ലേ? കുറഞ്ഞ പൈസ നിക്ഷേപിച്ച അഞ്ജലിയുടെ കയ്യിൽ അറുപതാം വയസ്സിലുണ്ടായിരുന്നത് രണ്ടേ പോയിന്റ് ആറ് കോടി രൂപ. അതേസമയം ഒൻപത് ലക്ഷം രൂപ കൂടുതൽ നിക്ഷേപിച്ച ബിനുവിന്റെ കയ്യിലോ വെറും ഒന്നേ പോയിന്റ് ഏഴ് കോടി. കണ്ടോ വ്യത്യാസം? ഏകദേശം ഒരു കോടി രൂപയുടെ വ്യത്യാസം. എങ്ങനെയാണിത് സംഭവിച്ചത്? ഉത്തരം വളരെ സിമ്പിളാണ്. ബിനു ഇരട്ടി പണം നിക്ഷേപിച്ചു, ശരിയാണ്. പക്ഷെ അഞ്ജലിയുടെ കയ്യിൽ അതിനേക്കാൾ വലിയൊരു ആയുധമുണ്ടായിരുന്നു, പത്തു വർഷത്തെ അധിക സമയം. ആ സമയമാണ് കോമ്പൗണ്ടിങ്ങിന്റെ മാജിക് ശരിക്കും വർക്കൗട്ടാക്കിയത്. അപ്പോ അഞ്ജലിയുടെയും ബിനുവിന്റെയും കഥയിൽ നിന്ന് നമുക്കെന്താണ് പഠിക്കാനുള്ളത്? ഇത് വെറുമൊരു കഥയല്ല, ഇതൊരു പാഠമാണ്. നമുക്കിതെങ്ങനെ ജീവിതത്തിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഈ കഥയിലെ ഏറ്റവും വലിയ പോയിന്റ് ഇതാണ്. നിങ്ങൾ എത്ര രൂപ നിക്ഷേപിച്ചു എന്നതിനേക്കാൾ പ്രധാനം എത്ര കാലം ആ പൈസയ്ക്ക് വളരാൻ സമയം കൊടുത്തു എന്നതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് പണമല്ല, സമയമാണ്. അത് മറക്കരുത്. അപ്പോ എങ്ങനെ തുടങ്ങും എന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട. വലിയ പ്ലാനിങ്ങോ കോടികളോ ഒന്നും വേണ്ട. എസ് ഐ പി പോലെയുള്ള സിമ്പിൾ വഴികളെപ്പറ്റിയൊന്ന് വായിച്ചു നോക്കുക, ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുക. ഏറ്റവും പ്രധാനം, എത്ര ചെറിയ തുകയാണെങ്കിലും വേണ്ടില്ല, ഇന്ന് തന്നെ തുടങ്ങുക. ആ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുക. പ്രസിദ്ധമായൊരു ചൈനീസ് പഴമൊഴിയുണ്ട്, ഒരു മരം നടാൻ ഏറ്റവും നല്ല സമയം ഇരുപത് വർഷം മുൻപായിരുന്നു എന്ന്. പക്ഷേ രണ്ടാമത്തെ ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. നിക്ഷേപത്തിന്റെ കാര്യവും അതുപോലെയാണ്. ബെസ്റ്റ് ടൈം ചിലപ്പോ കഴിഞ്ഞുപോയിട്ടുണ്ടാവാം, പക്ഷേ സെക്കൻഡ് ബെസ്റ്റ് ടൈം ഇതാണ്, ഇന്ന്, ഈ നിമിഷം.